എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കാൻ, 1500 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമുദായത്തിനോടൊരു കാര്യം പറഞ്ഞു. സമൂഹമേ, ലോകം അവസാനിക്കുന്നതിന് മുമ്പ് എൻ്റെ സമുദായത്തിൻ്റെ മേലെ ധാരാളം ആരോപണങ്ങൾ ഉണ്ടാകും. നമ്മൾ കാണുന്നില്ലേ എന്തെല്ലാം വിഷയങ്ങളാണ് ഇസ്ലാം മതത്തിൻ്റെ പേരിൽ ഈ കാലഘട്ടത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് PC George എന്ന് പറയുന്ന പ്രമുഖ രാഷ്ട്രീയ നേതാവ് എന്താ പറഞ്ഞത്? മുസ്ലിമീങ്ങളെല്ലാം വർഗീയവാദികളാണെന്നും മുസ്ലിമീങ്ങൾ ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്ക് പോകണമെന്നാ PC ജോർജിൻ്റെ വാദം. എന്ത് മാന്യതയിലാ PC George സംസാരിക്കുന്നത്? ഈ ഇന്ത്യ മഹാരാജ്യത്തിന് എന്തെല്ലാം മൂല്യങ്ങളാണ് മുസ്ലിമീങ്ങൾ നൽകിയത്? അതൊന്നും എടുത്തു പറയാൻ PC ജോർജിന് സാധിക്കുന്നില്ല. PC ജോർജിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ വർഗീയത സൃഷ്ടിച്ചിട്ട് അവൻ്റെ രാഷ്ട്രീയ നേട്ടങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാ PC ജോർജിൻ്റെ ഉദ്ദേശം. ഒരു കാലത്ത് മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായി പറഞ്ഞവനായി PC George. പിന്നീട് പാർട്ടി മാറി ഹൈന്ദവരെ ചേർത്ത് പിടിച്ചു, ക്രൈസ്തവരെ ചേർത്ത് പിടിച്ചു. അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ടതില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മേൽ ആരോപണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ഈമാൻ നഷ്ടമാകരുത്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ മുസ്ലിമീങ്ങളെ വർഗീയവാദികളാക്കുക എന്നതാണ് ഒരു വിഭാഗത്തിന്റെ ഉദ്ദേശം. ഈ അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായി, ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുക. നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറഞ്ഞ മതാചാര്യൻ സമാധിയായതുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു രാത്രിയിൽ അച്ഛൻ സമാധിയായെന്നും അച്ഛൻ്റെ കല്ലറ ഞങ്ങൾ തീർത്തുവെന്നും മകൻ പറയുന്നു. അടുത്തുള്ള അയൽവാസിയായ ഹൈന്ദവ സഹോദരൻ വിശ്വംഭരൻ എന്ന് പറയുന്ന ഹൈന്ദവ സഹോദരൻ അതിൻ്റെ നിഗൂഢതകൾ പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു. അടുത്ത ദിവസം രാവിലെ പോലീസും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും വന്നിട്ട് കല്ലറ പൊളിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ മകൻ പറയാ, മുസ്ലിമീങ്ങൾ വർഗീയവാദികളാണ്, മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണ്, അവരുടെ ഉദ്ദേശമാണ് ഈ കല്ലറ പൊളിക്കുക എന്നത്. എന്ത് മനസ്സിലാക്കിയിട്ടാണ് ആ സഹോദരൻ പറഞ്ഞത്? പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എന്താ? ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മതമാണ്, അവർക്ക് അവരുടെ മതമാണ്. അതുകൊണ്ട് ഒരു മതത്തിന്റെയും വിശ്വാസത്തിൽ നമ്മൾ കൈകടത്താൻ പാടില്ലെന്നാണ് പരിശുദ്ധമായ ഖുർആനിക വചനം. അതുകൊണ്ട് നമ്മൾ ഒരാളുടെയും വിശ്വാസത്തെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കാൻ, ഈ സമാധി എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചു. സമാധി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ആദ്യം എന്താവും? ജ്ഞാനിയാകും. മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവുകൾ അദ്ദേഹത്തിനുണ്ടാകും. പിന്നീട് അദ്ദേഹം യോഗിയാവും. മരണം വരുന്നതിന് മുമ്പ് അദ്ദേഹം അത് അറിയപ്പെടുമെന്നാണ് ഹൈന്ദവ പുസ്തകങ്ങൾ പറയുന്നത്. പക്ഷെ സമാധിയാകുന്നതിന് തൊട്ടു മുമ്പ് വേണ്ടപ്പെട്ടവരെല്ലാം അറിയിക്കുകയും ശിഷ്യന്മാരെല്ലാവരും ഒരുമിച്ച് കൂടി ഞാൻ ഇന്ന ദിവസം സമാധിയാകാൻ പോകുന്നു എന്ന് അറിയിക്കും. ഇതാരും അറിഞ്ഞില്ലല്ലോ, വീട്ടുകാരിൽ ഒതുങ്ങി നിന്ന്. ഇതിലാണ് നിഗൂഢതയുണ്ട് എന്ന് വിശ്വംഭരൻ പറഞ്ഞത്. അത് മുസ്ലിമീങ്ങൾ പറഞ്ഞതല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു മതത്തെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, ഒരു മതത്തിന്റെ വിശ്വാസത്തെയും നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നില്ല. പക്ഷേ ഇല്ലാത്ത ആരോപണങ്ങൾ നമ്മുടെ പേരിൽ പറയാൻ പാടുണ്ടോ? പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾക്ക് ഹൈന്ദവ മതങ്ങളെ ചൂഷണം ചെയ്തതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല. മകൻ മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണ്, മുസ്ലിമീങ്ങളാണ് കാരണമെന്ന് പറയുമ്പോഴും ഈ നന്മയുള്ള കേരളത്തെ നമ്മൾ മനസ്സിലാക്കണം. ഹൈന്ദവരായ നല്ല സഹോദരങ്ങൾ പറഞ്ഞത് എന്താ?
ആ സഹോദരങ്ങൾ പറയാ, ഇത് മുസ്ലിമീങ്ങൾ പറഞ്ഞതല്ല, മുസ്ലിമീങ്ങൾ തീവ്രവാദകം ഉണ്ടാക്കുകയല്ല, ഇതിൽ നിഗൂഢതയുണ്ട് എന്ന് ഹൈന്ദവ വിശ്വാസികളാ പറയുന്നത്. അതുകൊണ്ട് നമ്മളെ തീവ്രവാദിയാക്കിയാലും നല്ലവരായ ഹൈന്ദവരുണ്ട്, അവർ നമ്മളെ ചേർത്ത് പിടിക്കുമെന്നത് നമുക്കുള്ള വിശ്വാസമാണ്, നമുക്കുള്ള ഉറപ്പാണ്. ഈ അടുത്ത കാലത്ത് ഞാനൊരു വീഡിയോ കണ്ട്, പ്രകാശാനന്ദ സ്വാമി എന്ന് പറയുന്ന ഒരു മതാചാര്യൻ മരണപ്പെട്ടപ്പോൾ സമാധിയായി. എല്ലാ ബഹുമതികളോടും കൂടിയാണ് രാഷ്ട്രീയക്കാരും മതാചാര്യന്മാരെല്ലാവരും പങ്കെടുത്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ സമാധി ചടങ്ങുകൾ നടന്നത്.